ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചതോടെ പദവിയിൽ നിന്ന് മാറ്റാൻ സർക്കാരിന്മേൽ സമ്മർദ്ദമേറി. അജിത് കുമാറിനെ ചുമതലയിൽ നിന്ന് മാറ്റണമെന്ന് CPI ആവർത്തിച്ച് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. DGP നേരത്തെ മുതൽ ശക്തമായി ആവശ്യപ്പെട്ടിട്ടും CPI ഉൾപ്പെടെ ഇടതുമുന്നണിയിലെ തന്നെ ഘടകകക്ഷികൾ ശബ്ദം ഉയർത്തിയിട്ടും മുഖ്യമന്ത്രി അജിത് കുമാറിനെ ഇതുവരെ പിന്തുണച്ചു വരികയായിരുന്നു. വിജിലൻസ് അന്വേഷണം വന്നതോടെ ഇദ്ദേഹത്തെ ഇനിയും സംരക്ഷിച്ച് മുന്നോട്ട് പോകാൻ മുഖ്യമന്ത്രിക്ക് ധാർമ്മികമായും കഴിയില്ല. ADGP MR Ajith കുമാറിനെതിരെയുള്ള വിജിലൻസ് അന്വേഷണം സർക്കാരിനെ പെടുത്തിയിരിക്കുന്നത് ഗുരുതരമായ പ്രതിസന്ധിയിലാണ്. PV അൻവറിന്റെ അജിത് കുമാറിനെതിരെയുള്ള ആരോപണങ്ങൾ ഉയർന്നതിന് പിന്നാലെ തന്നെ ഇദ്ദേഹത്തെ ക്രമസമാധാന ചുമതലയുള്ള ADGP പദവിയിൽ നിന്ന് മാറ്റണമെന്ന ആവശ്യം പല കോണുകളിൽ നിന്നും ഉയർന്നതാണ്. കേസ് അട്ടിമറിക്കൽ, കള്ളക്കടത്ത് സംഘവുമായുള്ള ബന്ധം, RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച എന്നിങ്ങനെ അജിത് കുമാറിനെതിരെ ഉയർന്നത് 14 ആരോപണങ്ങളാണ്. തൊട്ടു പിന്നാലെ അനധികൃത സ്വത്ത് സമ്പാദനം സംബന്ധിച്ച പരാതിയും DGP മുമ്പാകെ എത്തിയിരുന്നു. കവടിയാറിൽ ഭൂമി വാങ്ങി ആഡംബര വീട് നിർമ്മിക്കുന്നു, ബന്ധുക്കൾക്ക് വേണ്ടി സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നു എന്നൊക്കെയായിരുന്നു ADGPക്കെതിരെയുള്ള ആരോപണങ്ങൾ. അനധികൃത സ്വത്ത് സമ്പാദനം സംബന്ധിച്ച കേസിൽ പ്രാഥമിക അന്വേഷണം നടത്താൻ അനുമതി തേടി DGP മുഖ്യമന്ത്രിക്ക് കത്ത് നൽകുകയും ചെയ്തിരുന്നു. പക്ഷേ ഒരാഴ്ച കഴിഞ്ഞിട്ടും ഒരു നടപടിയും മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. ഇതെല്ലാം ഇടതുമുന്നണിയിൽ തന്നെ വലിയ വിള്ളലുണ്ടാക്കി. CPIയും NCPയും ഉൾപ്പെടെ അജിത് കുമാറിനെ മാറ്റണമെന്ന് LDF യോഗത്തിൽ ആവശ്യപ്പെട്ടു. ഇക്കാര്യം പരസ്യമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയാനും CPI നേതൃത്വം മടിച്ചില്ല. അനന്തമായി കാത്തിരിക്കാനാവില്ലെന്ന് വരെ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം തുറന്നടിച്ചിരുന്നു. എന്നാൽ പ്രത്യേക സംഘത്തിന്റെ അന്വേഷണ റിപ്പോർട്ട് വരാതെ എങ്ങനെ നടപടിയെടുക്കുമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. CPI മുഖപത്രത്തിലെ ലേഖനത്തിലൂടെ ദേശീയ നിർവാഹക സമിതി അംഗം പ്രകാശ് ബാബു പാർട്ടി ഇക്കാര്യത്തിൽ പിറകോട്ടില്ലെന്നും അജിത് കുമാറിനെ മാറ്റിയേ പറ്റുമെന്നും ആവശ്യപ്പെട്ടു. ഇതും വലിയ വിവാദമായതോടെയാണ് ഇന്നലെ രാത്രിയോടെ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിക്കേണ്ടി വന്നത്. ക്രമസമാധാന ചുമതലയുള്ള ADGP പദവിയിലിരുത്തി അജിത് കുമാറിനെതിരെ എങ്ങനെ വിജിലൻസ് അന്വേഷണം നടത്താൻ കഴിയും എന്നതാണ് ഇനി ഉയരുന്ന പ്രധാന ചോദ്യം. ധാർമ്മികമായും അജിത് കുമാറിനെ സംരക്ഷിച്ച് മുന്നോട്ട് പോകാൻ ഇനി മുഖ്യമന്ത്രിക്കും കഴിയില്ല. അതുകൊണ്ട് തന്നെ അജിത് കുമാറിനെ പദവിയിൽ നിന്ന് മാറ്റിയുള്ള തീരുമാനം വൈകാതെ ഉണ്ടാവണം. അജിത് കുമാറിന്റെ RSS ബന്ധം സംബന്ധിച്ച പ്രഖ്യാപനങ്ങൾക്കപ്പുറം ഇതുവരെ ഒരു അന്വേഷണവും സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. MR Ajith Kumar RSS നേതാക്കളെ എന്തിനു കണ്ടു എന്നത് വ്യക്തമാക്കണമെന്ന് CPI ദേശീയ നിർവാഹക സമിതി അംഗം K Prakash Babu ഇന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്.
കുറെ നാളുകളായിട്ട് ഒരു ഹെൽത്ത് ചെക്കപ്പ് ചെയ്യണം എന്ന് ചിന്തിക്കുന്നുണ്ടോ? എങ്കിൽ ഈ ഓണക്കാലം തന്നെയാവാം നിങ്ങളുടെ ഹെൽത്ത് ചെക്കപ്പ്, അതും വിദഗ്ധരായ ഡോക്ടേഴ്സിന്റെ കീഴിൽ from On Cure. On Cure Premium Plus health checkup plan ഇപ്പൊ 18,000 രൂപയ്ക്ക് ലഭിക്കുന്നു. സോ ഈ ഓണം ഹെൽത്തി ആൻഡ് ഹാപ്പി ആയി ആഘോഷിക്കാനും ഓണം കെങ്കേമമാക്കാനും വിസിറ്റ് ചെയ്യൂ ഓൺ ക്യൂർ.